നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിവാഹത്തിനു ശേഷം വധുവിനെ കബളിപ്പിച്ച് നവവരൻ വിദേശത്തേക്ക് കടന്നതായി പരാതി. റാന്നി സ്വദേശിയായ യുവാവിനെതിരെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇറ്റലിയിലുള്ള വരനെ നാട്ടിലെത്തിക്കാനാണ് ശ്രമം. കടുത്തുരുത്തിയിലുള്ള വധുവിന്റെ കുടുംബമാണ് പോലീസിൽ പരാതി നൽകിയത്. ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് വരനെതിരെ ചുമത്തിയിരിക്കുന്നത്. വധുവിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതായും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ആരോപണങ്ങളുടെ സത്യാവസ്ഥ കണ്ടെത്താൻ മെഡിക്കൽ പരിശോധനയ്ക്കുൾപ്പെടെ തയ്യാറാണെന്നും വധുവിന്റെ കുടുംബാംഗങ്ങൾ അറിയിച്ചു. ജനുവരി 23-നായിരുന്നു ഇവരുടെ വിവാഹം. അടുത്ത ദിവസം വധുവിനെ അവരുടെ വീട്ടിലാക്കിയ ശേഷം വരൻ കടന്നു കളഞ്ഞു എന്നാണ് പരാതി. എന്നാൽ താൻ വിവാഹം കഴിച്ചത് ട്രാൻസ്ജെൻഡറിനെയാണെന്നാണ് ആദ്യ രാത്രി തന്നെ മനസ്സിലാക്കിയ വരൻ പിറ്റേന്ന് എമർജൻസി ടിക്കറ്റ് എടുത്ത് ജോലി സ്ഥലത്തേക്ക് മടങ്ങുകയായിരുന്നുവെന്നാണ് വരന്റെ ബന്ധുക്കളുടെ വിശദീകരണം. എന്നാൽ ഈ ആരോപണം തെറ്റാണെന്ന് വധുവിന്റെ വീട്ടുകാർ പറയുന്നത്. പെൺകുട്ടി ട്രാൻസ്ജെൻഡർ എന്ന രീതിയിൽ വരനും വീട്ടുകാരും നടത്തിയ പ്രചാരണങ്ങൾ നിഷേധിക്കുകയാണ് സഹോദരൻ. ഇക്കാര്യത്തിൽ ഉൾപ്പെടെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ട്രാൻസ്ജെൻഡർ ആരോപണം നിഷേധിക്കാൻ ആവശ്യമെങ്കിൽ ശാസ്ത്രീയ തെളിവുകൾ കൂടി ഹാജരാക്കാൻ തയ്യാറാണെന്നും സഹോദരൻ പറഞ്ഞു. കഴിഞ്ഞ ജനുവരി 23-നായിരുന്നു റാന്നിയിൽ വെച്ച് വിവാഹം നടന്നത്. രാത്രി 11-ന് അത്യാഡംബരത്തോടെയാണ് വിവാഹം നടന്നത്. എന്നാൽ വിവാഹത്തലേന്ന് രാത്രി 10 മണിയോടെ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ട് വിട്ടതിനു ശേഷമാണ് വരൻ മുങ്ങിയത്. പിതാവിന്റെ ചികിത്സയ്ക്കായി 25 ലക്ഷം ഏർപ്പാടാക്കണമെന്ന് പറഞ്ഞാണ് വരൻ അവിടെ നിന്നും പോയത്. പെൺകുട്ടിയെ കടുത്തുരുത്തിയിലുള്ള വീട്ടിലാക്കിയ ശേഷം എറണാകുളത്തേക്ക് പോവുകയാണെന്നും തിരികെ വരുമ്പോൾ കൂട്ടിക്കൊണ്ടു പോകാമെന്നുമാണ് പറഞ്ഞത്. പിന്നീട് ദുബായ് എയർപോർട്ടിൽ ചെന്ന ശേഷം മൂത്ത സഹോദരിക്ക് മെസ്സേജ് അയക്കുകയായിരുന്നു. താൻ ആഗ്രഹിച്ചതുപോലുള്ള ശരീര സൗന്ദര്യമല്ല പെൺകുട്ടിക്കെന്ന് മെസ്സേജിൽ പറയുന്നു. 12-ാം തീയതിയാണ് പെണ്ണ് കാണാൽ ചടങ്ങിൽ ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. സേവ് the date ഷൂട്ടിന്റെ സമയത്ത് പെൺകുട്ടിയോട് മോശമായി പെരുമാറുകയും ചെയ്തതായി ബന്ധുക്കൾ പറയുന്നു. 25 പവനോളം സ്വർണവും തിരിച്ചു കിട്ടിയില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എറണാകുളത്ത് ഒരാവശ്യത്തിന് പോവുകയാണെന്നും കൂടെ വരണമെന്ന് നിർബന്ധിച്ചാണ് റാന്നിയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നും കടുത്തുരുത്തിയിലെ തന്റെ വീടിന് മുന്നിലെത്തിയപ്പോൾ ഇറക്കി വിടുകയായിരുന്നെന്നും വധു പറയുന്നു. അവിടെ നിന്ന് നേരെ നെടുമ്പാശ്ശേരിയിലെത്തി വിദേശത്തേക്ക് കടന്നെന്നും പരാതിയിലുണ്ട്. ദുബായിലെത്തിയ ശേഷം വധുവിന്റെ സഹോദരിക്ക് വരൻ വോയിസ് മെസ്സേജ് അയച്ചു. വധുവിന് സൗന്ദര്യമില്ലെന്നും താൻ ആഗ്രഹിച്ചതുപോലുള്ള പെൺകുട്ടിയെ അല്ല തനിക്ക് ലഭിച്ചതെന്നും ഈ സന്ദേശത്തിലുണ്ട്. വിവാഹത്തിന്റെ ഫോട്ടോകൾ അടക്കം വധുവിനെ കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തികരമായ വിവരങ്ങൾ പ്രചരിപ്പിച്ചെന്നാണ് പരാതി. സംഭവത്തിൽ കടുത്തുരുത്തി പോലീസ് കേസെടുത്ത് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിനിടെ മലപ്പുറം എളങ്കൂരിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് പ്രവീനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മഞ്ചേരി പോലീസാണ് പ്രവീനെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പൂക്കാട്ടുപാടം സ്വദേശിയായ വിഷ്ണുജയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2023 മെയ് മാസത്തിലാണ് വിഷ്ണുജയും എളങ്കൂർ സ്വദേശി പ്രവീണും തമ്മിലുള്ള വിവാഹം നടന്നത്. വിഷ്ണുജയുടെ മരണം ഭർത്തൃപീഡനത്തെ തുടർന്നാണെന്ന് ആരോപിച്ച് കുടുംബം രംഗത്തെത്തുകയായിരുന്നു. ആരോപണം നിഷേധിച്ച് പ്രവീണിന്റെ കുടുംബവും രംഗത്തെത്തി. പ്രവീണും ഭാര്യ വിഷ്ണുജയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ കാരണം അറിയില്ലെന്നും പ്രവീണിന്റെ വീട്ടുകാർ പറയുന്നു. സ്ത്രീധനം ചോദിക്കുകയോ വാങ്ങുകയോ ചെയ്തിട്ടില്ലെന്നും ഇവർ പറയുന്നു. എന്നാൽ ഭർത്തൃവീട്ടിൽ വെച്ച് കടുത്ത മാനസിക പീഡനമാണ് മകൾ നേരിട്ടതെന്ന് വിഷ്ണുജയുടെ അച്ഛൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ ആഴ്ചകൾക്കകം തന്നെ പ്രവീൺ പീഡനം തുടങ്ങി. ജോലിയില്ലാത്തതിന്റെ പേരിലായിരുന്നു പീഡനം. അച്ഛനെയും അമ്മയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ മകൾ എല്ലാം മറച്ചുവെച്ചു. മകളെ ചീത്ത വിളിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ പക്കലുണ്ട്. ശാരീരികമായി മകളെ പീഡിപ്പിച്ചുവെന്നും ശരീരത്തിലെ പാടുകളെ കുറിച്ച് കൂട്ടുകാരി പറഞ്ഞിരുന്നുവെന്നും അച്ഛൻ പറയുന്നുണ്ട്.
സൗന്ദര്യം കുറവാണെന്നും ജോലിയില്ലെന്നും സ്ത്രീധനം കുറഞ്ഞുപോയെന്നും പറഞ്ഞ് വിഷ്ണുജയെ ഭർത്താവ് പീഡിപ്പിച്ചിരുന്നതായി കുടുംബം ആരോപിച്ചു. ഇതിനെല്ലാം ഭർത്താവിന്റെ ബന്ധുക്കൾ കൂട്ടുനിന്നെന്നും ആരോപണമുണ്ട്. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ നടപടി വേണമെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മഞ്ചേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തത്. ന്യൂസ് ഡെസ്ക് malayalivartha.